Hello guys, welcome back. മതപരമായിട്ടുള്ള കാര്യങ്ങൾ അധികം നമ്മളിങ്ങനെ ചാനലിൽ പറയാറില്ല. എന്നാൽ പോലും ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ ആവശ്യം കൂടി ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ പലർക്കും വീഡിയോ നോട്ടിഫിക്കേഷൻ ഇപ്പോഴും കിട്ടുന്നില്ല. എനിവേ, കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആരിഫ് ഹുസൈനാണ് സബ്ജക്ട്. ആരിഫ് ഹുസൈനെ കുറിച്ച് ആക്ച്വലി നിങ്ങളുടെ അഭിപ്രായം, അതായത് ഒരു ശരാശരി ഒരു സാധാരണപ്പെട്ട ഒരു മുസ്ലിമാന്റെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതായത് ആരിഫ് ഹുസൈൻ ഒരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം എക്സ് മുസ്ലിമാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം, നമുക്ക് ആർക്കും അദ്ദേഹത്തെ കുറ്റം പറയാൻ സാധിക്കില്ല. എനിക്ക് പേഴ്സണലി നോക്കിയപ്പോൾ തോന്നി കടുത്ത രീതിയിൽ ഇസ്ലാം വിമർശിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അത്യാവശ്യം നല്ല നോളജുള്ള മിടുക്കനായ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്നാൽ അദ്ദേഹത്തിൽ കണ്ടൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്തോ ഇസ്ലാം മതത്തിൽ നിന്ന് വലിയ എന്തോ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയതുകൊണ്ട് ഇസ്ലാം മതത്തിനെതിരെ മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അദ്ദേഹത്തെ കൂടുതൽ കാണാൻ കഴിയുന്ന ഈ ജനം ടിവിയുടെ ഈ പരിപാടിയിലാണ്. അല്ലാതെ മറ്റു ചാനലിലൊന്നും അദ്ദേഹത്തെ കാണാറില്ല. ജനം ടിവിയിൽ ഒരു സ്റ്റാഫായിട്ടെടുത്തൊരു പഹയനാണ് ഇദ്ദേഹം എന്ന് പോലും ചിലപ്പോൾ നമ്മൾ സംശയം. അതായത് എപ്പം ജനം ടിവി ഓപ്പൺ ആക്കി നോക്കിയാലും അവിടെ ഈ ആരിഫ് ഹുസൈൻ ഉണ്ടാവും എന്നുള്ളതാണ് വാസ്തവം. അതത്ര ഒരു സുഖകരമായിട്ട് തോന്നിയില്ല. വിമർശനങ്ങളാവാം, പക്ഷെ വിമർശിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളെ പോലെ എനിക്ക് തോന്നി. പക്ഷെ പല കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നത് ലോജിക്കലി കറക്റ്റ് ആണെന്നും തോന്നിയിട്ടുണ്ട്. എനിവേ, വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം, അതായത് റമദാനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, റമദാൻ എന്ന് പറയുന്ന ഈ സമ്പ്രദായം കള്ളപ്പട്ടിണിക്കാരുടെ ആണെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ആണ് പങ്കുവച്ചത്. ആ വീഡിയോ ഒത്തിരി പേര് കണ്ടിരുന്നു. ചില ആളുകൾ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ആ റിയാക്ട് ചെയ്തവരുടെ വീഡിയോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു വ്യക്തിയുടെ, അതായത് അവരുടെ പേര് മുംതാസ് എന്നാണ്, മൻഹാസ് വ്ളോഗ് എന്നാണ് അവരുടെ ചാനലിന്റെ പേര്. എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുകയും കമന്റ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 3 മക്കളൊക്കെയുള്ള കടുത്ത മതവിശ്വാസിയായ ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്. അവർ നിരന്തരമായി ആരിഫ് ഹുസൈന്റെ നിലപാടുകൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിവേ, ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ, അതായത് ഈ നോമ്പുതുറ കള്ളപ്പട്ടിണിക്കാരുടെയാണ് ഈ പറഞ്ഞ, അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
സന്ധ്യയ്ക്കായി കാത്തിരും നൻകയാഘോഷം ചിരിക്കാം പത്തിരി കുളിയത്തിന്റെ മട്ടം ഇതാണ് കള്ളക്കുത്തിരി.
അതായത് റമദാൻ എന്താണെന്നുള്ള കാര്യം ഒരു പാട്ടിലൂടെ അദ്ദേഹം അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. റമദാനിൽ ഈ പറഞ്ഞ കണക്ക് ഊണ് വേണ്ടാന്നും പറഞ്ഞിരിക്കുകയും ചെയ്യും. വൈകിട്ട് പൊറോട്ടയും ബീഫും മട്ടണും പത്തിരിയൊക്കെ തിന്നാൻ വേണ്ടി നടത്തുന്ന ഒരു കള്ള പട്ടിണിയാണെന്നാണ് റമദാനെ കുറിച്ച് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ആക്ച്വലി ഈ ഒരു വീഡിയോ കാണുന്ന ഈ പറഞ്ഞ എതിർവശത്ത് നിൽക്കുന്ന എതിർചേരികൾക്ക് വളരെ സന്തോഷമാവുന്ന ഒരു സംഭവമാണ്.
എന്നാൽ ഒരു ഇസ്ലാം മത വിശ്വാസി, ഞാൻ ഈ പറയുന്ന തീവ്ര വിശ്വാസിയല്ല, സാധാരണഗതിയിലുള്ള നമ്മുടെ നാട്ടിലെ ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് അവനത് വിഷമം തന്നെ. അവർ വളരെ പവിത്രമായി കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ നമ്മുടെ ഹിന്ദുക്കളെ എടുത്തു നോക്കുവാണെങ്കിൽ ശിവരാത്രി വളരെ പവിത്രമായി കാണുന്ന അന്ന് ഉറങ്ങാതിരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. സോ അതൊരു കോമഡി ആണെന്നുള്ള രീതിയിൽ ഒരു വ്യക്തി വ്യാഖ്യാനിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു വിഭാഗം ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഒരു സ്ത്രീ അതിനെതിരെ റിയാക്ഷൻ വീഡിയോ, ആ റിയാക്ഷൻ വീഡിയോ നമ്മുടെ ആരിഫ് ഹുസൈൻ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പല വീഡിയോസ് ഈ മുംതാസും പങ്കുവച്ചിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്നലെ arriffhussainTheruvathന്റെ ഒരു പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, നിഷ്കളങ്കർ എന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ അയൽവാസി മുസ്ലിമും ചിലപ്പോൾ ഒരു തീവ്രവാദിയാകാനും ഇസ്ലാമിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളെ കൊല്ലാൻ ആഹ്വാനം നടത്താനും കൊല്ലാൻ വരുന്നവന് സുലൈമാനിയും ഉന്നക്കായും കൊടുത്ത് സൽക്കരിക്കാനും സാധ്യതയുണ്ട്. ഡിയർ കോയാസ് ആൻഡ് താത്താസ്, കുടിച്ച വെള്ളത്തിൽ മുസ്ലിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നുള്ള വാദം ബലപ്പെടുത്തുന്ന ഇതുപോലത്തെ മുസ്ലിങ്ങളെ തിരിച്ചറിയുക, തിരുത്തുക. അല്ലെങ്കിൽ എന്നെ പിടിച്ചുണ്ട തീറ്റിക്കുമ്പോൾ കിടന്ന് ഉമ്മ എന്ന് വിളിക്കേണ്ടി വരും. പിന്നെ എന്റെ വീഡിയോ കണ്ട് വെള്ളമിറക്കിയ ഈ കണ്ണെഴുതി പൊട്ടു തൊടാത്ത താത്ത അറിയാൻ നിങ്ങളുടെ വീഡിയോ കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾ നിരീക്ഷണത്തിലായിരിക്കും, ജാഗ്രത. ഉണ്ട തിന്നണ്ടെങ്കിൽ ജിഹാദിത്തരം കുറയ്ക്കുക. അതായത് ആരിഫിനെ വിമർശിച്ചതിനല്ല മുംതാസിനോട് ഇത് പറഞ്ഞത്. അവിടെ ഒരു തെളിവായിട്ട് കാണിച്ചിരിക്കുന്നത്, അതായത് കേരളത്തിൽ ഇടതും കേന്ദ്രത്തിൽ BJPയും ഉള്ള കാലം ആണ് എനിക്ക് ആയുസുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം അതിന്റെ താഴെ ഒരു ബോംബിന്റെ ഒരു വലിയൊരു പടം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ മൻഹാൽ വ്ലോഗിന്റെ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയും ചാനലിന്റെ ഒക്കെ കാണിച്ചതിന് ശേഷം മേളിലൊരു കമന്റ്, അതായത് ആരും ഹുസൈനെ വെറുതെ വിടരുത്, അവനുള്ള പണി ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞാൽ തന്നെ കിട്ടും, നോക്കിക്കോളൂ, അവനൊക്കെ ഒന്നോ രണ്ടോ വർഷം കൂടിയേ ഉള്ളൂ എന്നൊരു കമന്റ് ഈ പറഞ്ഞ മുംതാസിന്റെ ചാനലിൽ വന്നപ്പോൾ ആ കമന്റിനെ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം. കാരണം കമന്റുകൾ മുഴുവൻ വായിക്കാതെ ലൈക്ക് കൊടുക്കുന്ന ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്, അത്തരത്തിൽ ലൈക്ക് കൊടുത്തതായിരിക്കാം. ആ രീതിയിൽ ഒരു ലൈക്ക് ഇവർ കൊടുത്ത്, ആ ലൈക്ക് കൊടുത്ത് ആരിഫ് ഹുസൈനെ കൊല്ലാൻ വേണ്ടിയുള്ള ഈ ഒരു ജിഹാദിത്തത്തിന് ഐക്യദാർഢ്യം കൊടുത്തതാണ് എന്നുള്ള രീതിയിലാണ് ആരിഫ് ഇതിനെ കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സ്ത്രീ, മുംതാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഞാൻ മനസ്സിലാക്കിയ അത്ര തീവ്ര ചിന്താഗതിയുള്ള ഒരു മതസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ചാനൽ കുറച്ചുപേർ കാണാൻ വേണ്ടിയായിരിക്കും അവർ പക്ഷേ ഈ പറഞ്ഞ ആരിഫ് ഹുസൈനിലോട്ട് അവരെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അവരെ ഈ രീതിയിൽ, അതായത് 3 മക്കളുള്ള ഒരു സാധാരണപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ ഒരു ജിഹാദി എന്നുള്ള രീതിയിൽ ഈ ബോംബൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇത്രയും വലിയ ചാനൽ കൊണ്ടിട്ടത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ക്രൂരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും വലിയ ചാനലൊന്നുമല്ല, അവരുടെ ഒരു ചെറിയ ചാനലാണ്. അവർക്ക് ഇതേപോലെ അബദ്ധം പറ്റിയേക്കാം. എനിക്കിത് അയച്ചു തന്നപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞ തെറ്റാണ് താത്ത നിങ്ങൾ ചെയ്തത്. അതായത് ഇത്തരം കമന്റുകൾ വരുമ്പോൾ അതിന് ലൈക്ക് കൊടുക്കാൻ പാടില്ല. അവിടെ വലിയൊരു തെറ്റ് നിങ്ങളുടെ ഭാഗത്തുണ്ടായത്. ആരിഫ് ഹുസൈന് പറയാനുള്ളത് പറയാനുള്ള എല്ലാ അവകാശവും നമ്മുടെ ഇന്ത്യയിലുണ്ട്. അത് അദ്ദേഹം പറയട്ടെ. ആ പറയുന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊല്ലണമെന്ന് പറയാനുള്ള അധികാരം നമുക്കില്ല. അങ്ങനെ പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതും ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്, രാജ്യദ്രോഹമായിട്ട് തന്നെ കൂട്ടാന്ന് ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അവരബദ്ധത്തിലാണ് ഈ ലൈക്ക് അടിച്ചതെന്നും പറഞ്ഞു. അവിടെയും കൊണ്ട് തീർന്നില്ല അതിന്റെ കോമഡി എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ മുംതാസ് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ചാനലിൽ വന്ന കമന്റുകൾ, അതാണ് ഏറ്റവും രസം, അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. ഈ കമന്റുകൾ കണ്ടപ്പോൾ പെട്ടെന്ന് അവർ എന്നെ കോൺടാക്ട് ചെയ്ത് ഇതെന്താണ് ഉള്ളതാണോ, ഇത് നാഷണൽ ഏജൻസിയുടെ കമന്റ് ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആരൊക്കെ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി കമന്റ് ചെയ്യുന്നതാണെന്ന് ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കി. അവർ ഭയങ്കരമായിട്ട് അങ്ങ് വറീഡായി, ടെൻഷനായിപ്പോയി.
അവർ ടെൻഷനായിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അതായത് വന്നിരിക്കുന്ന കമന്റുകൾ national secret agency, terrorism is a grave crime against humanity and serious punishable offence, no ideology or belief can justify violence and harm innocent lives എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കും, ടെററിസത്തെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേര് കമന്റ് അടിച്ചു. Already many complaint have been received against you from Kerala here in Delhi at the Central Home Secretary Office, the Additional Home Secretary's Office and the Ministry of Home Affairs. A case will be registered tomorrow itself and investigation will be initiated. Thank you എന്നൊക്കെയാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. ഈ കമന്റുകൾ കണ്ടപ്പോൾ ഇവർ ആക്ച്വലി പേടിച്ചുപോയി. ഇനി ഇത്തരം നീക്കങ്ങൾ ആരെങ്കിലും തുടങ്ങിയോ, ഞാൻ ഈ കാണിച്ച അബദ്ധത്തിന്റെ പേരിൽ എനിക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ ഇവർ ചോദിച്ച് വളരെയധികം ടെൻഷനായി. സോ അതിന് കാരണക്കാരനായത് നമ്മുടെ ഈ ആരിഫ് ഹുസൈന്റെ ഈ പോസ്റ്റ് തന്നെയാണ്. സോ ആരിഫ് ഹുസൈൻ ആ ചെയ്തൊരു പ്രവൃത്തിയോട് ഒട്ടുമേ യോജിക്കാൻ പറ്റുന്നതല്ല. റമദാന്റെ ടൈമിൽ റമദാനെ എല്ലാവരും വിശ്വസിക്കണമെന്നും റമദാൻ അംഗീകരിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. റമദാന്റെ ടൈമിൽ ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ തീവ്ര സ്വഭാവമുള്ള മുസ്ലിങ്ങളെ പോലെ തന്നെ ഇപ്പൊ ഗുജറാത്തിലെ കലാപം ഉണ്ടാക്കിയ തീവ്ര സ്വഭാവമുള്ള RSSകാരെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളെല്ലാം അതുപോലെയാണെന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. അല്ലല്ലോ, ഈ മലപ്പുറത്തോ കോഴിക്കോടോ അമ്പലത്തിൽ നോമ്പ് കൊടുക്കുന്നുണ്ട്. സോ എല്ലാ മതവിഭാഗത്തിലും തീവ്ര സ്വഭാവമുള്ളവരും അല്ലാത്തവരുമുണ്ട്. ഈ പറഞ്ഞ ഇസ്ലാം മതം മോശമായതുകൊണ്ട് ഇതിൽ നിന്ന് പുറത്തു ചാടണം, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ബോംബ് പൊട്ടുമെന്നാണ് ഈ പറഞ്ഞ ആരിഫ് ഹുസൈൻ പറയുന്നത്. അതിന് ധാരാളം തെളിവുകൾ അദ്ദേഹം നിരത്തുന്നു. പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാൽ എന്ന് പറഞ്ഞ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവരെ ഈ രീതിയിൽ അവരാചരിക്കുന്ന ഈ ഒരു നോമ്പ് തുറയെ ഈ രീതിയിൽ വക്രീകരിച്ച് ഈ രീതിയിൽ മ്ലേച്ഛമായി കാണിക്കുന്നത് ഒരുപക്ഷെ അവരുടെ മനസ്സിനെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഒന്നായിരിക്കും. ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് ഒരുപക്ഷെ തീവ്ര സ്വഭാവം ഇല്ലാത്തവന് പോലും കുറച്ച് തീവ്ര സ്വഭാവം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുപക്ഷെ ആരിഫ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇതിനെ ഒരു ഇസ്ലാം വിമർശനമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നോമ്പെന്ന് പറയുന്ന സമ്പ്രദായം എല്ലാ മതത്തിലും ഉണ്ട്. മുഹമ്മദ് നബിക്ക് മുമ്പ് ഈ പറഞ്ഞ ഇസ്ലാമികൾ നോമ്പ് നോക്കുമായിരുന്നു. ക്രിസ്ത്യൻ മതത്തിലും നോമ്പുണ്ട്. ഹിന്ദു മതത്തിലും എനിക്ക് തോന്നുന്ന ചില ഘട്ടങ്ങളിൽ നോമ്പെടുക്കാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ശബരിമലയ്ക്ക് പോകുമ്പോൾ വ്രതം എടുക്കില്ലേ, അതൊരു നോമ്പ് തന്നെയാണ്. സോ ഈ തീവ്ര സ്വഭാവം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർ മാത്രമല്ല നോമ്പെടുക്കുന്നത്. ഇപ്പൊ UAE പോയി കഴിഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളാണ്. അവിടെ ഏത് തീവ്ര സ്വഭാവമുള്ള അറബിയാണ് നമുക്ക് കാണാൻ സാധിക്കുക? ഏതെങ്കിലും ഒരു അറബി മതത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കരുതി എല്ലാവരും അതേപോലെയാണെന്ന് നമ്മൾ അടിച്ചാക്ഷേപിക്കാൻ പാടുണ്ടോ? ഇനി ചുരുക്കം പറഞ്ഞാൽ ആരിഫ് ഹുസൈൻ ഈ ഒരു ചെറിയ ചാനലുള്ള ഈ ഒരു സ്ത്രീയോട് കാണിച്ചത് ഒട്ടുമേ യോജിക്കാൻ പറ്റുന്നില്ല. അവർ വളരെ ഭീതിയിലിരിക്കുകയാണ്. അവരെ നാളെ NIA arrest ചെയ്യും, അവരെ ലോക്കപ്പിലടക്കും, തീവ്രവാദ ബന്ധം അവർക്കുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ജിഹാദിയാക്കി ചിത്രീകരിച്ചത് ശുദ്ധ തോന്നിവാസം തന്നെയാണ്. യാതൊരു തെളിവുമില്ലാതെ അവരെ ആ രീതിയിൽ ഒരു ജിഹാദിയാക്കിയത് തെമ്മാടിത്തരം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.